ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. 6 വെറൈറ്റി നല്ല അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ്, അത് 1000 രൂപയ്ക്കാട്ടോ ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ അവക്കാഡോ ആട്ടോ. പുള്ളോക്ക് വെറൈറ്റീന്റെ അവക്കാഡോ പ്ലാന്റിന്റെ നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടോ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഓഫർ കൂടാതെ ഇൻഡിവിജ്വലായിട്ട് വാങ്ങാനാണെങ്കിലും പെർ പ്ലാന്റിന് 250 ആട്ടോ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഇനി അഥവാ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. പൊള്ളോക്ക് വെറൈറ്റിപ്പെട്ട അവക്കാഡോ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും കാ പിടിക്കുന്നതാട്ടോ. നെക്സ്റ്റ് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. ഈ ഒരു മുസമ്പീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പച്ചയിൽ തന്നെ നല്ല മധുരമായിരിക്കും. പച്ചയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമ്പച്ചയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. കുറച്ച് മൂത്ത് തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ നല്ല സ്വീറ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഒരു കായ ഒരു 600 ഗ്രാമിൻ്റെ മേലേക്ക് വലിപ്പം വരും. അടുത്തത് വരുന്നത് ഓൾ സീസൺ മാംഗോ ആട്ടോ. ഈ ഒരു മാംഗോ നമുക്ക് വർഷത്തിലൊരു 2-3 പ്രാവശ്യമായിട്ട് കായകളുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല ഈ എന്താ മാങ്ങ ഉണ്ടാകുന്ന ആ ഒരു സീസണിൽ തന്നെ പല സ്റ്റേജസിലുള്ള കായകൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരുപാട് കായകൾ ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് പച്ചാറിനാണെങ്കിലും നമുക്ക് കറി വെക്കാനാണെങ്കിലും അല്ലെങ്കിൽ പഴുപ്പിക്കാനാണെങ്കിലും ഒക്കെ നല്ലൊരു വെറൈറ്റി കൂടിയാട്ടോ ഈ ഓൾ സീസൺ മാംഗോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുപോലെ കൊലകുത്തി ഉണ്ടാകും, കാണാനും നല്ല ഭംഗിയാട്ടോ. അത് മാത്രമല്ല ഏറ്റവും കുഞ്ഞിലേ തന്നെ കായ ഉണ്ടാകുന്നതാട്ടോ. നെക്സ്റ്റ് വരുന്നത് ബനാന സപ്പോട്ടയാട്ടോ. അത് 250 ആട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ബനാന സപ്പോട്ട സപ്പോട്ട വെറൈറ്റിയിൽ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ളതാട്ടോ. അടുത്തത് വരുന്ന റെഡ് അമലയാണ്. സാധാരണ അമലേനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇതുപോലെ കൊലകുത്തി കായ ഉണ്ടാകുന്ന കേട്ടോ റെഡ് അമല. അതിൻ്റെ പെർ പ്ലാന്റിന് 250 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന റെഡ് ജാക്കാണ്, ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ പെട്ടെന്ന് കായ പിടിക്കുന്നതാട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. അതും 1000 രൂപയുള്ളൂ കേട്ടോ ഇത്രയും എണ്ണത്തിന് നിങ്ങൾക്ക്. നമുക്ക് ആദ്യം ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് കാണാം. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഓൾ സീസൺ മാവിൻ്റെ പ്ലാന്റ് സൈസ് ആട്ടോ ഇത് വരുന്നത്. ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. രണ്ടാമത്തെ നെക്സ്റ്റ് വരുന്നത് ജാക്ക് ഫ്രൂട്ടാണ്. റെഡ് ജാക്കിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ തന്നെ ഒരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊരു 60ഓളം വെറൈറ്റീസിൻ്റെ മേലെ ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആവശ്യമുണ്ട് എങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സും കൂടെ ഇതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാവുന്നതാട്ടോ. ഇതുണ്ടോ വിയറ്റ്നാം മാൾട്ട മുസമ്പീൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് ആട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. റെഡ് നെല്ലിയാണിത്.
സപ്പോട്ടയാണെങ്കിലും അവക്കാഡോ ആണെങ്കിലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thank you for watching. Have a nice day.